നമസ്കാരം, ചന്ദ്രശേഖർ ആസാദാണ്.
मैं सबसे पहले ऑपरेशन सिंदूर में जो हमारे देश की सेना है उसने जो पराक्रम दिखाया, शौर्य दिखाया, उसके लिए उनको सैल्यूट करता हूं, जय भीम करता हूं।
ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിലെ ഒരു ഗംഭീര പ്രസംഗം നടത്തിയിരുന്നു ചന്ദ്രശേഖർ ആസാദ്. അത് അതിൻ്റെ മലയാളമൊക്കെ നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ആസാദ് സമാജ് പാർട്ടിയുടെ കാൻഷിറാം വിഭാഗത്തിൻ്റെ നേതാവാണ് ചന്ദ്രശേഖർ ആസാദ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷത്തോളമായി മുഖ്യധാര പാർലമെന്ററി രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയമാണ്.
और पहलगाम हमले में जो निर्दोष हमारे नागरिक शहीद हुए
അദ്ദേഹത്തിൻ്റെ പ്രസംഗം പതിയെ മുന്നോട്ട് പോകുന്നതാണ് എങ്കിലും ഉള്ളടക്കം തീപ്പൊരിയാണ്.
या
ഉള്ളടക്കം പ്രകോപനപരമാണ്, ഭരണകൂടത്തെ പ്രകോപിപ്പിക്കും വിധത്തിലുള്ളതാണ്.
अन्य जो लोग उसके बाद सीज फायर के बाद जो शहीद हुए, उन सभी लोगों के लिए प्रार्थना करता हूं कि उनके परिवारों को कुदरत दुख सहने की शक्ति दे।
ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ ഉയർന്നു കേട്ട ശബ്ദം നമ്മൾ കേൾക്കണം എന്ന് എനിക്ക് തോന്നി. എനിക്കത് ശ്രദ്ധേയമായി തോന്നിയതുകൊണ്ടുകൂടിയാണ് നിങ്ങളുടെ മുമ്പിലും കൂടി അവതരിപ്പിക്കാമെന്ന് വിചാരിച്ച് വന്നത്.
महोदया, मेरे कुछ सवाल हैं सरकार से। क्या सरकार यह स्पष्ट कर सकती है कि आतंकियों को भारत क्षेत्र में प्रवेश और पहलगाम जैसे पर्यटन स्थल पर पहुंचने में किसने मदद की?
അതിൻ്റെ മലയാളം ഞാൻ വായിക്കാം, ഇടയിൽ അദ്ദേഹത്തിൻ്റെ ബൈറ്റും കേൾപ്പിക്കാം. അദ്ദേഹം പറഞ്ഞു, ആദ്യം തന്നെ നമ്മുടെ രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച വീരന്മാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം തുടങ്ങി.
क्या सुरक्षा एजेंसियों को क्या सरकार यह स्पष्ट कर सकती है कि आतंकियों को भारत क्षेत्र में प्रवेश और पहलगाम जैसे पर्यटन स्थल पर पहुंचने में किसने मदद की? इस हमले की पहले से कोई खुफिया इस्तिख़बारात मिले थे?
പഹൽഗാം ആക്രമണത്തിൽ നിരപരാധികളായ നമ്മുടെ പൗരന്മാർ രക്തസാക്ഷികളായി.
यदि हाँ तो उस पर क्या कार्रवाई हुई?
വെടിനിർത്തലിന് ശേഷവും ചിലർക്ക് ജീവൻ നഷ്ടപ്പെട്ടു.
पहलगाम हमले में शहीद हुए नागरिकों स्थानीय ड्राइवर माजिद खान के परिजनों को सरकार द्वारा क्या मुआवजा सहायता दिया गई?
അവരുടെ കുടുംബങ്ങൾക്ക് ഈ വേദന താങ്ങാനുള്ള ശക്തി ദൈവം നൽകട്ടെ. ബഹുമാനപ്പെട്ട സ്പീക്കർ, എനിക്ക് സർക്കാരിനോട് കുറച്ച് ചോദ്യങ്ങളുണ്ട്.
क्या सरकार पर्यटकों की सुरक्षा सुनिश्चित करने के लिए विशेष स्टैंडर्ड ऑपरेटिंग प्रोसीजर लागू कर रही है क्या?
ഇന്ത്യയിൽ കടന്നുകയറി പഹൽഗാം പോലുള്ള വിനോദസഞ്ചാര മേഖലകളിൽ എത്താൻ ഭീകരരെ ആരാണ് സഹായിച്ചത്? ഇതിനെക്കുറിച്ച് നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് മുൻകൂട്ടി എന്തെങ്കിലും വിവരം ലഭിച്ചിരുന്നോ?
क्या भारत सरकार ने अंतर्राष्ट्रीय मंचों पर यह मांग रखी है क्या कि जब तक पाकिस्तान आतंकवाद पर कठोर कार्रवाई नहीं करता तब तक उसे किसी प्रकार की आर्थिक सहायता न दी जाए?
ലഭിച്ചെങ്കിൽ എന്ത് നടപടിയെടുത്തു? പഹൽഗാം ആക്രമണത്തിൽ ഷഹീദായവർക്കും പ്രാദേശിക ഡ്രൈവർ മജീദ് ഖാന്റെ കുടുംബത്തിനും സർക്കാർ എന്ത് നഷ്ടപരിഹാരം നൽകി?
ऑपरेशन सिंदूर के बाद जब पाकिस्तान ने जवाबी हमले किए और इक्कीस भारतीय नागरिक शहीद हुए, यहां तक कि हमारे गुरुद्वारों को भी निशाना बनाया गया, तब सरकार ने सीज फायर की अनुमति क्यों दी?
വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേക സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നുണ്ടോ? പാകിസ്ഥാൻ അവരുടെ നാട്ടിൽ വളർത്തിവിടുന്ന ഭീകരതയ്ക്കെതിരെ കർശന നടപടി എടുക്കാത്തിടത്തോളം അവർക്ക് ഒരു സാമ്പത്തിക സഹായവും നൽകരുത് എന്ന് അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
क्या ये भारत की कूटनीति कमजोर नहीं दर्शाता? सभापति महोदया, मुजफ्फरनगर में हमारे जिला सचिव हैं भाई कामिल, उनके परिवार के दो बच्चे भी इस हमले में शहीद हुए।
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും പാകിസ്ഥാൻ ആക്രമണങ്ങൾ തുടർന്നു.
क्या सरकार ये मानती है कि टी आर एफ द्वारा इस हमले में खासतौर पर हिंदू पर्यटकों को निशाना बनाना भारत में सांप्रदायिक द्वेष को बढ़ावा देने का प्रयास है?
ഇരുപത്തിയൊന്ന് ഇന്ത്യൻ പൗരന്മാർ ഷഹീദായി. നമ്മുടെ ഗുരുദ്വാരകൾ വരെ ആക്രമിക്കപ്പെട്ടു. എന്നിട്ടും എന്തിനാണ് സർക്കാർ വെടിനിർത്തലിന് അനുമതി നൽകിയത്?
यदि हाँ तो इसे रोकने हेतु सरकार ने क्या रणनीति बनाई?
ഇത് നമ്മുടെ നയതന്ത്രത്തിന്റെ ദൗർബല്യം കാണിക്കുകയല്ലേ?
सरकार उस मुस्लिम पोनी ऑपरेटर को क्या सम्मान देगी जिसने अपनी जान देकर तीर्थयात्रियों की रक्षा की?
സർ, മുസാഫർ നഗറിലെ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി ഭായ് കാമിലിന്റെ കുടുംബത്തിലെ രണ്ട് കുട്ടികളും ഈ ആക്രമണത്തിൽ രക്തസാക്ഷികളായവരാണ്.
क्या उसे शहीद घोषित किया जाएगा?
ലഷ്കർ ഇ തോയ്ബയുടെ സായുധ വിഭാഗമായ ടി ആർ എഫ് ഹിന്ദു വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ സാമുദായിക വിദ്വേഷം വളർത്താൻ ശ്രമിച്ചു എന്ന് സർക്കാർ കരുതുന്നുണ്ടോ?
पाकिस्तान को हाल ही में I am F द्वारा दो अरब डॉलर से अधिक की सहायता राशि दी गई है। क्या भारत ने औपचारिक रूप से I am F और अन्य वैश्विक संस्थाओं के समक्ष आपत्ति दर्ज कराई है?
അങ്ങനെയെങ്കിൽ ഇത് തടയാൻ എന്ത് തന്ത്രമാണ് ആവിഷ്കരിക്കപ്പെട്ടത്?
क्या सरकार ने यह जांचा है कि I am F या अन्य विदेशी मंचों पर उनका आतंकवादी गतिविधियों का उपयोग तो नहीं हो रहा है?
തീർത്ഥാടകരെ രക്ഷിക്കാൻ ജീവൻ ബലിയർപ്പിച്ച ആ മുസ്ലിം ബസ് ഓപ്പറേറ്റർക്ക് എന്തു ബഹുമതിയാണ് സർക്കാർ നൽകുന്നത്?
क्या सरकार ये स्वीकार करती है कि पहलगाम हमले में खुफिया तंत्र पूरी तरह विफल रहा है?
അവനെ രാജ്യത്തിന്റെ രക്തസാക്ഷിയായി പ്രഖ്യാപിക്കും.
यदि हाँ तो क्या सरकार ये मानती है कि टी आर एफ द्वारा इस हमले में खासतौर पर हिंदू पर्यटकों को निशाना बनाना भारत में सांप्रदायिक द्वेष को बढ़ावा देने का प्रयास था? यदि हाँ तो इसे रोकने हेतु सरकार ने क्या रणनीति बनाई? सरकार उस मुस्लिम पोनी ऑपरेटर को क्या सम्मान देगी जिसने अपनी जान देकर तीर्थ यात्रियों की रक्षा की, क्या उसे शहीद घोषित किया जाएगा? जिम्मेदार है और उसके विरुद्ध क्या कार्रवाई होगी?
ഇതിനിടയിൽ പാകിസ്ഥാന് I M എഫിൽ നിന്ന് രണ്ട് ബില്യൺ ഡോളറിലധികം സഹായം ലഭിച്ചു.
क्या सरकार स्पष्ट कर सकती है इतने भारी सुरक्षा प्रबंधों के बावजूद टीआरएफ जैसे आतंकवादी संगठन किस से भारत में प्रवेश कैसे कर जाते हैं?
ഇതിനെതിരെ ഇന്ത്യ ഔപചാരികമായി എതിർപ്പ് രേഖപ്പെടുത്തിയോ? I M F തുകയോ മറ്റ് വിദേശ സഹായങ്ങളോ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിച്ചോ?
क्या सरकार ये बताएगी पहलगाम जैसे संवेदनशील क्षेत्र में सुरक्षा समीक्षा अंतिम बार कब की गई थी और उसमें क्या कमियां चिन्हित की गई?
പഹൽഗാം ആക്രമണത്തിൽ നമ്മുടെ രഹസ്യാന്വേഷണ സംവിധാനം പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് സർക്കാർ സമ്മതിക്കുന്നുണ്ടോ?
प्रधानमंत्री जी ने इस हमले के बाद पहलगाम का दौरा क्यों नहीं किया, जबकि देश भर में भावनात्मक उबाल था?
പരാജയപ്പെട്ടെങ്കിൽ ആർക്കാണ് ഉത്തരവാദിത്തം? അവർക്കെതിരെ എന്ത് നടപടിയെടുക്കും? ഇത്രയേറെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിട്ടും ടി ആർ എഫ് പോലുള്ള ഭീകര സംഘടനകൾ എങ്ങനെ ഇന്ത്യയിൽ കടന്നു കയറുന്നു?
क्या सरकार ने शहीद हुए नागरिकों के परिजनों को आर्थिक मदद व स्थायी सहायता प्रदान की? यदि हाँ तो उसका विवरण सदन में प्रस्तुत करें।
പഹൽഗാം പോലുള്ള സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ അവസാനമായി എപ്പോഴാണ് സുരക്ഷാ അവലോകനം നടത്തിയത്?
महोदया, सरकार के लोग सेना के सम्मान की बात कर रहे हैं।
അതിൽ എന്തൊക്കെ കുറവുകൾ കണ്ടെത്തി? പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് ഈ ആക്രമണത്തിന് ശേഷം പഹൽഗാം സന്ദർശിക്കാതിരുന്നത്?
इस घटना के बाद सेना के जवान अमरनाथ यात्रा पर ड्यूटी पर जा रहे थे, ऐसी रेल दी गई उनको जिसकी हालत बड़ी खराब थी।
രാജ്യമാകെ വൈകാരികമായി തിളച്ചുമറിഞ്ഞപ്പോൾ ഷഹീദായവരുടെ കുടുംബങ്ങൾക്ക്, രക്തസാക്ഷികളായവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ സാമ്പത്തിക സഹായവും പിന്തുണയും നൽകിയോ?
सेना के जवानों ने मना कर दिया कि हम इस रेल में नहीं बैठेंगे। चार दिन बाद बदलनी पड़ी। और सरकार के नेताओं की भाषा देखिए, कर्नल सोफिया कुरैशी के बारे में किस तरह के शब्द यूज किए गए, इन पे भी हमें चिंता करनी चाहिए।
നൽകിയെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ ഈ സഭയിൽ അവതരിപ്പിക്കണം. ഈ സർക്കാർ സൈന്യത്തിന്റെ ധീരതയിലെ അഭിമാനത്തെക്കുറിച്ച് വാചാലമാകുന്നു. പക്ഷേ ഈ സംഭവത്തിന് ശേഷം അമർനാഥ് യാത്രയ്ക്ക് ഡ്യൂട്ടിക്ക് പോയ സൈനികർക്ക് നൽകിയ ട്രെയിനിന്റെ അവസ്ഥ കണ്ടിരുന്നോ?
देश की सेना के लिए मेरी मांग है महोदया कि सेना और अर्धसैनिक बलों के वेतन को टैक्स मुक्त किया जाए।
ദയനീയമായിരുന്നു. സൈനികർ ആ ട്രെയിനിൽ യാത്ര ചെയ്യാൻ വിസമ്മതിച്ചു. നാല് ദിവസം കഴിഞ്ഞാണ് ട്രെയിൻ മാറ്റിയത്.
बैटल ऑफ ऑनर से सम्मानित, क्योंकि ये इस समय ऐसा विषय चल रहा है कि देश की सेना पे हमें गौरव है, गर्व है, लेकिन जिस तरह से आतंकवादी गतिविधियां बढ़ी हैं, मेरी मांग है बैटल ऑफ ऑनर से सम्मानित चमार रेजिमेंट को बहाल किया जाए, Gujjar regiment, Mehta regiment, Yadav regiment बनाए जाए, क्योंकि देश का जो किसान बनेरा उसके अंदर देश का जो गांव में रहने वाला जो व्यक्ति है उसके अंदर देश प्रेम बहुत ऊंचा जज्बा बहुत जबरदस्त है।
സർക്കാർ നേതാക്കളുടെ വാക്കുകൾ ശ്രദ്ധിച്ചോ? കേണൽ സോഫിയ ഖുറേഷിയെക്കുറിച്ച് എന്തൊക്കെ വാക്കുകളാണ് ഉപയോഗിച്ചത്? ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സൈന്യത്തിന് വേണ്ടി എൻ്റെ ആവശ്യം ഇതാണ്: സൈന്യത്തിന്റെയും സായുധധാരികളുടെയും ശമ്പളം നികുതി രഹിതമാക്കണം. battle of owner ബഹുമതി നൽകണം. നമ്മുടെ സൈന്യത്തിൽ നമുക്ക് അഭിമാനമുണ്ട്, പക്ഷേ ഭീകരപ്രവർത്തനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ചമർ റെജിമെന്റ് പുനഃസ്ഥാപിക്കണം. ഗുർജർ, മെഹ്തർ, യാദവ് റെജിമെന്റുകൾ രൂപീകരിക്കണം. കാരണം നമ്മുടെ കർഷകർ, ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവർ, അവരുടെ ഹൃദയത്തിൽ ദേശസ്നേഹത്തിന്റെ തീജ്വാല ഉണ്ട്.
अगर उनको मौका मिलेगा तो शायद पाकिस्तान छोड़िए, चाइना की हिम्मत भी नहीं होगी कि हमारे देश की तरफ आंख उठा के देखे।
അവർക്ക് അവസരം നൽകിയാൽ പാകിസ്ഥാൻ മാത്രമല്ല ചൈന പോലും നമ്മുടെ രാജ്യത്തേക്ക് കടക്കാൻ ധൈര്യപ്പെടില്ല.
महोदया, बाबा साहब अम्बेडकर कहते थे हम प्रथम और अंत्य भारतीय हैं। भारत की आन पे जब आंच आती है तो जिस तरह इस बार प्रदर्शन हुआ, एकजुट रहा देश, सारा विपक्ष हो पक्ष सब एकजुट रहे, ऐसे हमें एकजुट रहना चाहिए।
സർ, ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞതോർക്കുക, നാം ആദ്യവും അവസാനവും ഭാരതീയർ. ഇന്ത്യയുടെ അഭിമാനത്തിന് കോട്ടം തട്ടുമ്പോൾ ഈ പ്രാവശ്യം രാജ്യം ഒറ്റക്കെട്ടായി, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചു.
अगर हम एकजुट रहेंगे तभी हम आतंकवादियों से लड़ पाएंगे। महोदया, उन्नीस सौ पैंसठ, इकहत्तर, उन्नीस सौ निन्यानवे के युद्ध में किसी भी अरब देश ने पाकिस्तान का साथ नहीं दिया था, लेकिन आज एक एक भी अरब कंट्री हमारे फेवर में नहीं खड़ी।
ഇങ്ങനെ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഭീകരവാദികളെ നേരിടാൻ കഴിയൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, എഴുപത്തിയൊന്ന്, തൊണ്ണൂറ്റൊമ്പത് യുദ്ധങ്ങളിൽ ഒരു അറബ് രാജ്യം പോലും പാകിസ്ഥാനെ പിന്തുണച്ചില്ല. പക്ഷേ ഇന്ന് ഒരു അറബ് രാജ്യം പോലും നമ്മോടൊപ്പം നിൽക്കുന്നില്ല.
क्या हमें अपनी फॉरेन पॉलिसी पर नहीं सोचना चाहिए कि ऐसा क्या हो गया कि हमारे, लेकिन आज एक एक भी अरब कंट्री हमारे फेवर में नहीं खड़ी। क्या हमें अपनी फॉरेन पॉलिसी पर नहीं सोचना चाहिए कि ऐसा क्या हो गया कि हमारी राजनीतिक जो भारतीय की लोकल राजनीति है इसके चक्कर में क्या हमारी फॉरेन पॉलिसी या हमारे मित्रों को के मन में पीड़ा तो नहीं पहुंच रही है? राजनीतिक जो भारतीय की लोकल राजनीति है इसके चक्कर में क्या हमारी फॉरेन पॉलिसी या हमारे मित्रों को के मन में पीड़ा तो नहीं पहुंच रही है?
നമ്മുടെ വിദേശ നയത്തെക്കുറിച്ച് ആലോചിക്കണ്ടേ? നമ്മുടെ പ്രാദേശിക രാഷ്ട്രീയം അതിന്റെ സംഘർഷാവസ്ഥയിൽ നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ടോ? പാകിസ്ഥാൻ പറഞ്ഞു, നമ്മൾ അംഗീകരിച്ചു, വെടിനിർത്തലിന് അനുവാദം നൽകി.
पाकिस्तान ने कहा और आपने मान लिया और आपने सीज फायर का आज आज रक्षा मंत्री जी को मैंने सुना, उन्होंने कहा भाई, उन्होंने कहा कि महाराज हाथ जोड़ते हैं छोड़ो, उन्होंने कहा और आपने मान लिया, लेकिन फिर उसके बाद दस तारीख को दोबारा से जो है ड्रोन उड़े और पंद्रह लोग शहीद हुए, इकतालीस लोग घायल हुए।
പക്ഷെ പത്താം തീയതി വീണ്ടും ഡ്രോണുകൾ പറന്നു. പതിനഞ്ച് പേർ രക്തസാക്ഷികളായി, നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. എന്തിനാണ് നമ്മുടെ പൗരന്മാരെ ഇങ്ങനെ കൊലയ്ക്ക് വിട്ടുകൊടുക്കുന്നത് കൊലയ്ക്ക് വിട്ടുകൊടുക്കുന്നത് പ്രതിരോധ മന്ത്രി സഭയിൽ പറഞ്ഞത് ഞാൻ കേട്ടു, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് എന്ന്.
हम अपने आम नागरिकों को, जबकि मान रहे, मैंने रक्षा मंत्री जी को सुना, वो कह रहे हैं कि ऑपरेशन सिंदूर खत्म नहीं हुआ, ये रोका गया, इसका मतलब हमें खतरा है कि दोबारा भी हमला हो सकता है।
അതായത് വീണ്ടും ആക്രമണത്തിനുള്ള ഭീഷണി നിലനിൽക്കുന്നു എന്ന്. പാകിസ്ഥാൻ അവരുടെ ശീലങ്ങൾ മാറ്റുന്നില്ല. എന്തിനാണ് നമ്മുടെ പൗരരുടെയും സൈനികരുടെയും ജീവനെ അപകടത്തിലാക്കുന്നത്?
पाकिस्तान अपनी हरकतों से क्या तो फिर अपने आम नागरिकों को और सेना के जवानों के जीवन को खतरे में क्यों डाल रहे हैं?
ശാശ്വതവും ശക്തവുമായ പരിഹാരം വേണ്ടേ? സർക്കാർ അഖണ്ഡ ഭാരതത്തെക്കുറിച്ച് പലതവണ സംസാരിക്കുന്നു. ഇതിനേക്കാൾ മികച്ച അവസരം എപ്പോൾ കിട്ടും?
क्या हमें इनके पुख्ता और परमानेंट इंतजाम नहीं करने चाहिए?
പി ഒ കെ എടുക്കുന്നതിനെക്കുറിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു, ആറ് മാസത്തിനുള്ളിൽ പി ഒ കെ നമ്മുടേതാകും.
जैसे अगर सरकार को, मैंने कई बार सुना सरकार के लोग अखंड भारत की बात करते हैं, इससे अच्छा मौका आपको काम मिलता।
സർക്കാർ രൂപീകരിച്ച് ജനങ്ങൾ അവസരം നൽകിയതിന് ശേഷം എവിടെ പി ഒ കെ? എന്താണ് ഇത്തവണ അത് കൊണ്ടുവരാത്തത്?
पीओके लेने के बाद हमारे उत्तर प्रदेश पीओके लेने के बाद हमारे उत्तर प्रदेश के मुख्यमंत्री बार बार कहते हैं कि चुनाव में कह रहे थे छह महीने के बाद पीओके इधर होगा, अगर सरकार बन गई, जनता ने तो मौका दे दिया, कहां है पीओके, क्यों नहीं लेके आए इस बार आप लोग? तो पहली सीढ़ी तो इस बार ही चढ़ गए थे। जिस तरह से मीडिया ने माहौल बनाया था मोदिया, तो ऐसा लगा कि अगर देश की सेना ने जो हिम्मत जुटाई थी, सरकार मदद करती तो माननीय नरेंद्र मोदी जी पाकिस्तान के भी प्राइम मिनिस्टर होते इस बार, इसी बार। और फाइनेंस मिनिस्टर बैठी है हमारी, ये पाकिस्तान की फाइनेंस मिनिस्टर होती, इस तरह के हालात बने हुए थे और ऐसा मौका चूकना ही नहीं चाहिए था। मुख्यमंत्री बार बार कहते हैं कि चुनाव में कह रहे थे छह महीने के बाद पीओके इधर होगा, अगर सरकार बन गई, जनता ने तो मौका दे दिया, कहाँ है पीओके, क्यों नहीं लेके आए इस बार आप लोग?
രാജ്യം ഒറ്റക്കെട്ടായി നിന്നു. പക്ഷെ അമേരിക്കയിൽ ഇരുന്ന് ആരോ രാജ്യത്തിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ അഭിമാനത്തിനും പരമാധികാരത്തിനും വലിയ ആഘാതമാണ്.
तो पहली सीढ़ी तो इस बार ही चढ़ गए थे।
ഇത് നമ്മൾ മനസ്സിലാക്കണം.
जिस तरह से मीडिया ने माहौल बनाया था मोदिया, तो ऐसा लगा कि अगर देश की सेना ने जो अब अमेरिका में बैठ के कोई देश के फैसले कर ले तो देश की गरिमा पे, संप्रभुता पे बहुत बड़ा हमला है।
ഇന്ത്യ ലോകത്ത് തനിച്ചാണ്, ആർക്കും ഇതിനെ മറികടക്കാൻ കഴിയില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു.
इसको हमें समझना चाहिए, हमें समझना चाहिए किसी की हैसियत नहीं है। भारत दुनिया में इकलौता ऐसा देश है जिसका कोई मुकाबला नहीं कर सकता है। यहाँ का एक सौ चालीस करोड़ देशवासी एकजुट खड़ा है और सबको जवाब दे सकता है। सरकार मदद करती तो माननीय नरेंद्र मोदी जी पाकिस्तान के भी प्राइम मिनिस्टर होते इस बार, इसी बार।
സാധാരണക്കാരുടെ ജീവനാണ് പോയത്. അവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകിയോ? അവരുടെ ജീവൻ ഒരു മൂല്യവുമില്ലേ? തൻ്റെ മകനെ, ഭർത്താവിനെ, വീട്ടിലെ വരുമാനക്കാരനെ ഒക്കെ നഷ്ടപ്പെട്ടവർക്ക് അവകാശങ്ങളില്ലേ?
और फाइनेंस मिनिस्टर बैठी है हमारी, ये पाकिस्तान की फाइनेंस मिनिस्टर होती, इस तरह के हालात बने हुए थे और ऐसा मौका चूकना ही नहीं चाहिए था।
സർക്കാർ എന്ത് നഷ്ടപരിഹാരം നൽകി? ഈ വിവരങ്ങൾ ഈ സഭയിൽ വെക്കണം. അവസാനമായി ഇന്ത്യൻ സൈന്യത്തിന് ഞാൻ നന്ദി പറയുന്നു. പാകിസ്ഥാനും ഭീകരവാദികളും ഇവിടെ സാമുദായിക വിദ്വേഷം വളർത്താൻ ശ്രമിച്ചു എങ്കിലും നമ്മുടെ ജനങ്ങൾ ബുദ്ധിപരമായി വിവേകമതികളായി ഈ സന്ദർഭത്തെ നേരിട്ടു.
ले लेते, इससे अच्छा मौका किसी कैसे मिलता? पूरा देश एकजुट था। मौर्य मैं खत्म करूंगा, पूरा देश एकजुट था, इससे अच्छा मौका कहां था?
കശ്മീരികൾക്കും ഞാൻ നന്ദി പറയുന്നു.
लेकिन अब अमेरिका में बैठ के कोई देश के फैसले कर ले तो देश की गरिमा पे, संप्रभुता पे बहुत बड़ा हमला है।
കശ്മീർ ഈ ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് അവർ തെളിയിച്ചു. ഓപ്പറേഷൻ മഹാദേവ് നടന്നു, മൂന്ന് ഭീകരരെ വധിച്ചു.
इसको हमें समझना चाहिए, हमें समझना चाहिए किसी की हैसियत नहीं है।
പക്ഷേ പത്രത്തിൽ വായിച്ചു, മുഖ്യപ്രതി കുറച്ച് ദിവസം മുമ്പ് പാകിസ്ഥാനിലായിരുന്നു.
भारत दुनिया में इकलौता ऐसा देश है जिसका कोई मुकाबला नहीं कर सकता है।
ഇതെന്താണ്? ഒരു വിനോദയാത്രയാണോ? അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു.
यहाँ का एक सौ चालीस करोड़ देशवासी एकजुट खड़ा है और सबको जवाब दे सकता है।
അതിർത്തിയിൽ എന്താണ് നടക്കുന്നത്? ഈ രാജ്യത്തോട് വിശദീകരിക്കണം. ഞാൻ നന്ദി പറയുന്നു. ഇന്ത്യയുടെ മഹത്തായ സൈന്യത്തിന് അഭിനന്ദനങ്ങൾ.
मौर्य खत्म करते हुए कहूंगा, अमरनाथ की यात्रा आनी है अगस्त के फर्स्ट वीक में, चल भी रही है, चल भी रही है कि वो जो मुख्य आरोपी था कुछ दिन पहले पाकिस्तान में था, कोई ये क्या कोई पिकनिक चल रही है कि उधर भी चले जाते इधर भी आ जाते, क्या क्या है बॉर्डर पे ऐसा?
അവർക്കായി മംഗളം നേരുന്നു. ജയ് ഭീം എന്ന് പറഞ്ഞാണ് ചന്ദ്രശേഖർ ആസാദ് തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്.
ये बताना चाहिए ना देश को। मैं आपका धन्यवाद करूंगा और भारत की महान सेना को मैं बधाई देता हूं, उनके लिए मंगल कामना करता हूं। जय भीम, जय भारत। महोदय धन्यवाद। नहीं मिलता, अब मैंने आपको बोलने का मौका नहीं दिया, आप ये नाराजगी मेरे ऊपर मत आप लड़ो ना उनसे, आप लड़ो चाहिए मुझे काहे की दिक्कत है।
ചന്ദ്രശേഖർ ആസാദ് ഇതുവരെ പലരും മനസ്സിൽ ചോദിച്ച, ഉറക്കെ ഉറക്കെ പറയാൻ ഭീതിയോടെ നിന്ന ചില ചോദ്യങ്ങൾ അദ്ദേഹം ലോക്സഭയിൽ ഉന്നയിക്കുകയായിരുന്നു.
अमरनाथ की यात्रा खत्म होने वाली, सुरक्षा के पुख्ता इंतजाम होने चाहिए और दोबारा ऐसी कोई घटना ना हो।
സർക്കാർ ഇനിയും ഇതിന്മേൽ വിശദീകരണം നൽകിക്കൊണ്ട് മുന്നോട്ടു പോകും എന്നുറപ്പാണ്. പക്ഷേ പ്രായോഗികമായി ഇന്ത്യ നേരിടുന്ന ഇത്തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾക്ക് എന്തു മറുപടി, എന്ത് പരിഹാരം എന്നുള്ളിടത്താണ് പ്രധാനപ്പെട്ട ഉത്തരം ലഭിക്കേണ്ടത്.
लेकिन अंत में महोदय मैं कहूंगा, आम लोगों की जान भी गई, क्या सरकार ने उन परिवारों को मुआवजा दिया? क्या उनके जीवन का कोई मूल्य नहीं जिन्होंने अपने
നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.